പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവ മഹത്വവും അവിടത്തേക്കുള്ളത് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് വിടുതലുണ്ട്, നമുക്ക് രക്ഷയുണ്ട്, നമുക്ക് കൂട്ടായ്മയുണ്ട്, ദൈവത്തോട് അനുരഞ്ജനപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. വീണ്ടും വീണ്ടും ആ രക്തത്തിൻ്റെ വില മനസ്സിലാക്കി നമുക്ക് അതേക്കുറിച്ച് തന്നെ ധ്യാനിച്ച് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ധ്യാനിക്കുന്ന എഫേസസ് ലേഖനത്തിൽ നിന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, ഈ കൂട്ടായ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഇങ്ങനെ ഞങ്ങൾക്കൊരു ശുശ്രൂഷ ആരംഭിക്കുവാൻ നീ നൽകിയ കൃപയ്ക്കായി നിന്നെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പാപിയും ബലഹീനനും ഏറെ കുറവുള്ളവനുമായിരുന്ന അടിയനെ അവിടുന്ന് തിരഞ്ഞെടുത്തതിനായി സ്തോത്രം ചെയ്യുന്നു. യാതൊരു യോഗ്യതയുമില്ല അപ്പ, അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനുള്ള യാതൊരു യോഗ്യതയുമില്ല. എന്നാൽ അവിടുത്തെ രക്തത്തിൻ്റെ യോഗ്യതയാൽ മഹാപാപിയായിരുന്ന എന്നെ നീ ചേർത്തതിനായി സ്തോത്രം. മഹാപാപിയായിരുന്ന എന്നെ അങ്ങ് ചേർത്തുവെങ്കിൽ ഈ വചനം കേൾക്കുന്ന മക്കൾ എത്രയധികമായി അവിടത്തേക്ക് ചേർക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഏറെ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പതി പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ആ സംരക്ഷണവും അതിൻ്റെ കരുതലുമാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. എഫേസൂസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തു യേശുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അപ്പൊ പാപമോചനം അവിടുത്തെ കൃപയ്ക്ക് കീഴിലാണ്. പാപം ചെയ്യാതെ ജീവിക്കുവാനുള്ള രക്ഷയുടെ അനുഭവം രക്തത്തിലാണ്. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. എൻ്റെ പ്രിയമുള്ളവരെ, രക്തത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് ഇങ്ങനെ വചനം പറയേണ്ട ഒരു വ്യക്തിയുടെ ഉടമയായിരുന്നില്ല, ഇങ്ങനൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നില്ല ഞാൻ. എനിക്ക് യേശുക്രിസ്തുവിനെ കുറിച്ചൊന്നും കാര്യമായി അറിയില്ലായിരുന്നു. ഞാൻ ലോകപ്രകാരം ചിന്തിച്ച് ജീവിച്ചു പോകുന്നയാളാണ്. സാധാരണ ആളുകൾ ചെയ്യുന്ന പോലെ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, സൺഡേ സ്കൂൾ പഠിച്ചു, ഇതൊക്കെയല്ലാതെ വ്യക്തിപരമായിട്ടൊരു യേശു അനുഭവം എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ ഇരുപത്തിയെട്ട് വയസ്സ് ആയ സമയത്താണ് ഞാൻ ഒരു ധ്യാനം കൂടാൻ ഇടയാകുന്നതും യേശു ക്രിസ്തുവിനെ വ്യക്തമായി അറിയാൻ കഴിയുന്നതും. അതിനു മുമ്പ് പ്രിയമുള്ളവരെ, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്ന് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ഒരാൾ ഒരാളെ ഉപദ്രവിക്കുന്നത് കാണുമ്പോഴോ ഒരു പ്രശ്നമുണ്ടാകുമ്പോഴോ ഒക്കെ നമ്മളതിനകത്ത് ഇടപെടുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരിക്കൽ ഒരു മാന മാനസിക രോഗിയാണ്, എനിക്കൊരു ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഒരു മാനസിക വൈകല്യമുള്ള ഒരു സഹോദരൻ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് സമാധാനം പറയുന്നു, അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. ഒരു എട്ടോ ഒൻപത് മണി സമയമാണ് രാത്രിയിൽ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ രണ്ട് മൂന്ന് പേരെ ആ കത്തിക്ക് കുത്തി. പിടിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി വീട്ടിൽ കൊണ്ടുപോകാൻ ശ്രമിച്ച ഞങ്ങൾ രണ്ട് മൂന്ന് പേരെ അദ്ദേഹം കത്തിക്ക് കുത്തി. എൻ്റെ നെറ്റിക്ക് കുത്തുകൊണ്ടു. കുറേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി. അപ്പോൾ ഞാനിങ്ങനെ എന്നോട് തന്നെ ഞാൻ ആശ്വസിച്ചു, എന്നോട് തന്നെ സമാധാനത്തിൽ പറഞ്ഞു, സ്വയം പോയി ഉണ്ടായതല്ലോ, മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്തൊരു പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടത് കൊണ്ടല്ലേ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ആശ്വാസം കൊണ്ടെങ്കിലും എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടായില്ലേ. അതുവഴിയുണ്ടായ നഷ്ടങ്ങൾ, അതുവഴിയുണ്ടായ നാണക്കേടുകൾ, അതുവഴിയുണ്ടായ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞാൻ എന്തിനു വേണ്ടി അത് അങ്ങനെ ഒരു കത്തിക്ക് കുത്തുകൊണ്ടു എന്ന ആ ഒരു ചോദ്യത്തിന് എനിക്ക് ഒരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും ചിന്തിച്ചു, സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത്. അപ്പം എന്നെ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും അതിനകത്ത് എനിക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷേ എൻ്റെ ദുഃഖം മാറുന്നില്ല.
എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, എൻ്റെ ആക്ഷേപങ്ങൾ തീരുന്നില്ല, എൻ്റെ കുറ്റപ്പെടുത്തലുകൾ ഞാൻ അനുഭവിക്കുന്നത് തീരുന്നില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ എന്താ പറയുന്നത്, ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ആവശ്യമായി വന്നു. എൻ്റെ ജീവിതം എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ എനിക്കൊരിക്കലും അങ്ങനൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞാനെപ്പോഴും ഈ നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ട് മോശത്തിലേക്ക് ഞാൻ ചാടി വീഴുന്നു. അപ്പോൾ ഞാൻ നല്ലതെന്ന് പറഞ്ഞാലും എൻ്റെ വീട്ടിലുള്ളവർക്ക് അത് മോശമാണ്, എൻ്റെ നാട്ടുകാർക്ക് അത് മോശമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു മോശക്കാരനായി സമൂഹത്തിൽ അറിയപ്പെടുന്ന തലത്തിലേക്ക് ഞാൻ വഴുതിപ്പോയപ്പോഴാണ് എൻ്റെ ഈ ഇരുപത്തിയാറ് വയസ്സിനുള്ളിൽ ഞാൻ ഇതുപോലെ രണ്ട് പ്രാവശ്യം കത്തിക്കൂത്തുകൊണ്ടു കവലകളിൽ, ഞങ്ങളുടെ നാട്ടും പുറത്ത് നാട്ടിൽ വെച്ച്. അതിനൊക്കെ എനിക്ക് ന്യായമുണ്ട്. നമ്മളാരെയും മെക്കെട്ട് കയറാൻ പോയിട്ടോ അല്ലെങ്കിൽ ആരെയും ബഹളം ഉണ്ടാക്കാൻ പോയിട്ടല്ല എന്നൊക്കെ ഉള്ളൊരു ഒരു ന്യായമുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കേണ്ട ചില അനീതികളെ ചോദ്യം ചെയ്തപ്പോഴാണ്, നീതി നടക്കാതെ വന്നപ്പോൾ അനീതി ചോദ്യം ചെയ്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഇതൊക്കെ ഇതെങ്ങനെയൊക്കെയാണെങ്കിലും എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഭാഗ്യം, എൻ്റെ എനിക്ക് കിട്ടിയ ദൈവകൃപ, എന്നെ ദൈവം അനാദിയിലെ സ്നേഹിച്ചതുകൊണ്ട് ഞാൻ ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ധ്യാനം കൂടാനിടയാവുകയാണ്. ആ ധ്യാനത്തിലൂടെയാണ് സത്യത്തിൽ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തെക്കുറിച്ചും എനിക്ക് തിരിച്ചറിവ് വരുന്നത്. ഞാനല്ലാതെ ഞാനെല്ലാ ഓർമ്മ വെച്ച കാലം മുതൽ കുഞ്ഞുനാളിലൊക്കെ അമ്മ എടുത്ത് പള്ളിയിൽ കൊണ്ടുപോകുമല്ലോ. സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അപ്പൻ സൺഡേ സ്കൂളിൽ കൊണ്ടുതാക്കുന്നു, അപ്പൻ്റെ കൂടെ പള്ളിയിൽ പോകുന്നു, ചേട്ടന്മാരുടെ കൂടെ പള്ളിയിൽ പോകുന്നു. അങ്ങനെയൊക്കെ പോയ ഒരു കാലഘട്ടമുണ്ട്. പിന്നെ പ്രായമായപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു, അത് തോന്നുമ്പോളായി മാറുന്നു. ഇതൊക്കെ മാറിയിട്ട് ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുത്ത് ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാന ഒഴിവാകുന്ന പ്രശ്നമില്ല. ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാന പയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത്രമാത്രം തീവ്ര വേദനയായിരിക്കും. എന്തോ വലിയ അപരാധം ചെയ്തതുപോലെയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് ഒരു ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാന മുടക്കാതെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ശുശ്രൂഷകളിലേക്കൊക്കെ വന്നപ്പോൾ എത്ര കുർബാനയാണ് പങ്കെടുക്കുന്നതെന്ന് എണ്ണാൻ പറ്റാത്ത വണ്ണമുള്ള അവസ്ഥയിലേക്കൊക്കെ ഓരോ സ്ഥലത്തും ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ ധ്യാനപ്രസംഗം സ്ഥിരമായിട്ടിങ്ങനെ ധ്യാനപ്രസംഗത്തിന് പോയിക്കൊണ്ടിരുന്ന കാലത്ത് എല്ലാ ദിവസവും കുർബാനയാണ് ധ്യാനത്തിൽ. പ്രത്യേകിച്ച് ഞാൻ ഒരു എന്താ പറയുന്നത് എട്ട് വർഷത്തോളം ജോർജ് കുറ്റിക്കൽ അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്തപ്പോൾ, കത്തോലിക്ക സഭയിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ എല്ലാ ധ്യാനം മുടങ്ങാതെ ധ്യാനമാണ്, മുടങ്ങാതെ. സ്വന്തമായിട്ട് രണ്ട് ധ്യാന കേന്ദ്രമുണ്ട്. പിന്നെ പള്ളി ഇടവപ്പള്ളികളിൽ ധ്യാനം, കേരളത്തിന് വെളിയിലും കേരളത്തിന് എമ്പാടും പോയി മുടങ്ങാതെ ധ്യാനം നടത്തി. എല്ലാ വിശുദ്ധ കുർബാനയിലും ശുശ്രൂഷ ചെയ്തും പങ്കെടുത്തും വലിയ ദൈവകൃപ അനുഭവിച്ച നാളുകൾ ഇന്നും അങ്ങനെ തന്നെയാണ്. ഒരു കുർബാന പോലും മുടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവനവൻ രക്തം ചിന്തിയത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് മനസ്സിലായി. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഈ ശുശ്രൂഷയിൽ ഞാൻ പറഞ്ഞായിരുന്നു, അവനവനാണ് പരിഹാരം ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ സാധ്യമല്ല. അവനവൻ്റെ പരിഹാരം കൊണ്ടൊന്നും സാധ്യമല്ല. ഞാനും രണ്ടു പ്രാവശ്യം രക്തം ചിന്തിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെൻ്റെ തന്നെ തെറ്റിൻ്റെ ഭാഗമാണ്, എൻ്റെ തന്നെ പാപത്തിൻ്റെ ശമ്പളം ഞാൻ അനുഭവിച്ചതാണ്, എൻ്റെ തന്നെ മരണം ഞാൻ സ്വീകരിച്ചതാണ്. ഞാൻ നന്നാക്കാൻ ഇറങ്ങിയിട്ടാണ്, യേശു ക്രിസ്തുവിനെ കൂട്ടില്ലാതെ ഇറങ്ങിയിട്ടാണ്. പ്രിയമുള്ളവരെ, ആ സമയം ഇന്ന് ക്രിസ്തുവിന് വേണ്ടി എൻ്റെ മനസ്സിലൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം, ദൈവമേ ഈ വചനമൊക്കെ പ്രസംഗിച്ച് നടക്കുമ്പോൾ ആരെങ്കിലും ഉപദ്രവിക്കുകയോ രക്തം ചിന്തേണ്ടിയൊക്കെ വന്നാൽ എനിക്കതിനുള്ള കൃപ തരണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഹല്ലേലൂയ. അതിനുള്ള കൃപ തരണമേ എന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം എന്താണ്? അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഈ കൃപയാകട്ടെ അവിടുന്ന് തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു. ഈ കൃപ സമൃദ്ധമായി അവിടുത്തെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ. അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി ശുദ്ധീകരിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞാൽ നമ്മളെ സകല വിജ്ഞാനത്തിലും സകല വിവേകത്തിലും നടത്തും. ശേഷം പിന്നെ ഇപ്പോൾ മുപ്പത്തി നാല് വർഷമായി ഇന്നവരെ ഒരു മനുഷ്യനോടും ഒരു വൈരാഗ്യത്തിനോ പിണക്കത്തിനോ ഒരു വിദ്വേഷ നടപടിക്കോ പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. സ്വന്തം ഭാര്യയോട് പോലും എന്തെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഭാര്യ എന്നോട് ദേഷ്യപ്പെട്ടാൽ പോലും മണിക്കൂറുകൾ കഴിയുമ്പോൾ അനുരഞ്ജനത്തിലേക്ക് നയിക്കുന്ന അനുഭവമാണ് ഞങ്ങൾക്ക്. നിലനിൽക്കുന്ന ഒരു വൈരാഗ്യമോ നിലനിൽക്കുന്ന ഒരു വിദ്വേഷമോ ഇല്ല. കാരണം എന്താണ്? ഈ കൃപ സകല ജ്ഞാനത്തിലും വിവേകത്തിലും ക്രിസ്തുവിനൊത്തവണ്ണം സമൃദ്ധമായി നമുക്ക് ചൊരിഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എഫേസോസ് ഒന്ന് ഏഴ്, എട്ട് ഈ വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മളെ തന്നെ സമർപ്പിച്ച് ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കാം. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ രക്ഷിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ രക്തം സകല മനുഷ്യർക്കുള്ളതാണ്. സകല മനുഷ്യർക്കും വേണ്ടി യേശു ചൊരിഞ്ഞ രക്തമാണ്. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. ഇത് നമ്മുടെ മനസാക്ഷിയുടെ പാപബോധത്തെ ശുദ്ധമാക്കുമ്പോൾ അത് നമ്മെയും തൃപ്തരാക്കും. യേശു തൻ്റെ രക്തം ചിന്തി ബലിയർപ്പിച്ചത് വഴി ദൈവത്തിന് തൃപ്തിയായി. ദൈവം മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ചെയ്തു എന്ന് തൻ്റെ പുത്രനിലൂടെ ദൈവം തൃപ്തനായി. ഈ രക്തത്തെ സ്വീകരിക്കുന്ന നമുക്ക് മാമോദീസായിലൂടെ ക്രിസ്ത്യാനികൾ ഈ രക്ത ശരീര രക്തങ്ങളെ സ്വീകരിച്ചതാണ്. ഒരിക്കൽ കൂടെ പാപബോധം വന്ന് മനസ്തപിച്ച് അനുതപിച്ച് പാപങ്ങളേറ്റു പറഞ്ഞ് കൃപാവരത്താൽ വീണ്ടും ആ രക്തത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, വീണ്ടും നമ്മൾ സ്വീകരിക്കുമ്പോൾ മാമോദീസായിലൂടെ നമുക്ക് കിട്ടിയ ആ ദൈവകൃപയുടെ അനുഭവം ഉജ്ജ്വലിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഈ രക്തം കുറ്റബോധത്തിൽ നിന്ന് നമ്മെ ശുദ്ധരാക്കുന്നു. കുറ്റബോധത്തിൽ നിന്ന് നമ്മെ ശുദ്ധരാക്കുകയാണ്. നമുക്കിനി എന്താ പറയുന്നത്, നിരാശയ്ക്ക് വകയില്ല, വിഷമത്തിന് വകയില്ല, എന്നാലും ഇങ്ങനെ ആയല്ലോ എന്നുള്ള ചിന്തയ്ക്കൊന്നും വകയില്ല. ഓരോ വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോഴും നമ്മൾ ഇരട്ടി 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 ശക്തരായി മാറുകയാണ്. ഇരട്ടി ഇരട്ടി ശക്തരായി മാറുകയാണ്. നമ്മളെ ദൈവത്തെ ആരാധിപ്പാൻ പ്രാപ്തരാക്കുകയാണ്. നിഷ്കളങ്ക രക്തം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കഴിഞ്ഞൊരു ദിവസം പറഞ്ഞ ഒരു കാര്യമാണ് ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി. പൗലോസിയുടെ വാക്കാണത്. ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തം, ആ നിഷ്കളങ്ക രക്തം അർപ്പിച്ച ക്രിസ്തുവിൻ്റെ ബലിയർപ്പണം വഴി, ആ ജീവനുള്ള രക്തം വഴി ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ സത്യത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ മനസാക്ഷിയെ, എബ്രായർ ഒമ്പതിൻ്റെ പതിനാല് പറയുന്നത് അങ്ങനെയാണ്, നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കും. എബ്രായ ലേഖനം ഒമ്പത് പതിനാലില് അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. നിർജീവ പ്രവർത്തികളെ എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത പ്രവർത്തികൾ. ഞാൻ എൻ്റെ സാക്ഷ്യം ചെറുതായി ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. എന്താണ്? നിർജീവ പ്രവർത്തനങ്ങളായിരുന്നു, ജീവനില്ലാത്ത പ്രവർത്തനങ്ങളായിരുന്നു ഞാൻ ഒരു കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ജീവനുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ജീവനുള്ള ദൈവം എൻ്റെ കൂടെ വസിക്കുന്നു. ജീവനുള്ള പ്രവൃത്തി ആണ് ചെയ്യുന്നത്, ജീവനുള്ള ദൈവം വസിക്കുന്നു. എബ്രായ ലേഖനം ഒൻപത് പതിനാല്, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. നമ്മുടെ അന്ധകരണത്തെ വിശുദ്ധീകരിക്കുന്ന ജീവനുള്ള പ്രവർത്തികൾ ചെയ്യുവാൻ, ജീവനുള്ള പ്രവർത്തികൾ ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്നു. തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന മനുഷ്യർ, പട്ടിണിക്കോലങ്ങൾ, അവശര്, മണിക്കൂറുകൾ ദിവസങ്ങൾ ചുട്ടുപൊള്ളുന്ന ടാറിംഗ് റോട്ടിലൂടെ നടന്ന് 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 കാല് പൊള്ളി പഴുത്ത് വ്രണമായിട്ടും എവിടെയെങ്കിലുമൊക്കെ വിശ്രമിക്കാൻ കയറിയിരിക്കുമ്പോൾ വീടെന്നോ കോലായെന്നോ കടയെന്നോ കടത്തിണ്ണയെന്നോ അറിയാതെ കയറിയിരിക്കുമ്പോൾ കള്ളനെന്നൊക്കെ പറഞ്ഞ് മുദ്രകുത്തി പോലീസിനെ അറിയിക്കുകയും നാട്ടുകാരുടെ തല്ലും പോലീസിൻ്റെ ചോദ്യം ചെയ്യലൊക്കെ അകപ്പെട്ട് ഒന്നും മിണ്ടാതെ പോലീസൊക്കെ രാത്രിയിലും സന്ധ്യാനേരങ്ങളിലൊക്കെ Prathyasa bhavan ഇൽ ഞങ്ങളുടെ അടുത്ത് എത്തിക്കുമ്പോൾ മരവിച്ച മനസ്സുകളാണ്. ആരെന്ത് ചോദിച്ചാലും ഒരു മറുപടിയുമില്ല. ചിലപ്പോൾ വർഷങ്ങളെടുക്കും ഒന്ന് സംസാരിക്കാൻ. അങ്ങനത്തെ ഒരുപാട് മനുഷ്യരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ ജീവനുള്ള പ്രവർത്തികളെ ചെയ്യുവാൻ കർത്താവിൻ്റെ രക്തം സഹായിച്ചിട്ടുണ്ട്. അതിനൊക്കെ ബലം ഓരോ അനുഭവിക്കുന്ന വിശുദ്ധ കുർബാനയുമാണെന്ന് സത്യത്തോടെ ഏറ്റുപറയാൻ കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ഓരോ വിശുദ്ധ കുർബാനയ്ക്കും അത്ര പവറാണ്, ഓരോ വിശുദ്ധ കുർബാനയ്ക്കും അത്ര ശക്തിയാണ്. നിർജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്താ പറയുന്നത്, സത്യമുള്ള പ്രവർത്തനങ്ങളിലേക്ക്, അന്ധകരണത്തെ വിശുദ്ധീകരിക്കുന്ന പ്രവൃത്തിയിലേക്ക് നമ്മളെ കർത്താവ് നയിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിർജീവ പ്രവർത്തനങ്ങളും വിട്ട്, ജീവനില്ലാത്ത പ്രവർത്തനങ്ങൾ വിട്ട്, യെശയ്യാപ്രവചനം അൻപത്തിയഞ്ചിൻ്റെ അൻപത്തിയഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ ചോദിക്കുന്നു, അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിന്റെ പ്രയത്നഫലവും ചെലവിടുന്നതെന്തിന്? അതെ പ്രിയമുള്ളവരെ, ഇത്രയും കാലം നമ്മൾ അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് പ്രയത്നഫലവും ചെലവിട്ടുവെങ്കിൽ ഇന്നു മുതൽ നമുക്ക് തൃപ്തി വരുന്ന അപ്പത്തിനും തൃപ്തി വരുത്തുന്ന രക്തത്തിനും വേണ്ടി പ്രയത്നിക്കാം. അതുകൊണ്ട് നമുക്ക് ഒറ്റ വിശുദ്ധ കുർബാന പോലും മുടങ്ങാതെ കർത്താവിനോട് ചേർന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ബലിയിൽ സംബന്ധിക്കാം. ബാക്കിയുള്ളതെല്ലാം ദൈവം നമ്മളെ നയിക്കും. ഞായറാഴ്ച ദിവസം ജോലിക്കൊക്കെ പോകുന്നവരെ ശ്രദ്ധിക്കുക. ആ ദിവസം ഒഴിവാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും വിശുദ്ധ കുർബാന അനുഭവിക്കുവാനും ഒരുങ്ങുക. ദേവാലയത്തിൽ ഞായറാഴ്ച പോകും, പക്ഷെ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ മടിയാണ്. അങ്ങനെയുള്ളവർ നിർജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുക. അന്ധകരണത്തെ വിശുദ്ധീകരിക്കുന്ന സജീവമുള്ള ജീവനുള്ള പ്രവൃത്തിയെ നമ്മളിൽ നിന്ന് രൂപപ്പെടുത്തുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുശരീരങ്ങൾ അനുഭവിക്കുവാൻ, ആ തിരുശരീരങ്ങൾ അനുഭവിച്ച് ശക്തരാകുവാൻ സമർപ്പിക്കാം. എല്ലാ നന്മകളും എല്ലാ കൃപകളും വരങ്ങളും നാഥാ ഈ മക്കൾക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനനാടിയനെ ഈ ശുശ്രൂഷയ്ക്ക് നീ നിർത്തിയല്ലോ. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, അനേകർക്ക് ഇത് ഉപകാരപ്പെടുന്ന തക്കവണ്ണം വിശുദ്ധ ആരാധനയിൽ, വിശുദ്ധ ബലിയിൽ, വിശുദ്ധ കുർബാനയിൽ അനേകർക്ക് സജീവരായി പങ്കെടുക്കുവാൻ, ജീവനുള്ള ബലിയർപ്പിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലമാനവും മഹത്വവും പൊന്നുതിരുമേനി അങ്ങേക്കുള്ളത് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം.